ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമെന്ന് വിചാരിക്കുന്നു കേട്ടോ. നമ്മളിപ്പം വന്നിട്ടുള്ള ഒരു ചെറിയൊരു വ്ളോഗായിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആദമിന് നഴ്സറിയിൽ നിന്നൊരു ചെറിയൊരു പരിപാടി ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് പ്രവേശനോത്സവമാണ്. അതിനനുസരിച്ച് അവിടെ പഠിച്ചിരുന്ന കുട്ടികൾക്കുള്ള സെൻഡ് ഓഫ് ആണ് കേട്ടോ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ എന്താ സ്കൂളിൽ പോകണല്ലോ, അപ്പോൾ അവർക്കുള്ള ചെറിയൊരു ഗിഫ്റ്റൊക്കെ ഉണ്ടെന്നിട്ട് ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങോട്ട് ചെന്നപ്പോൾ ആദം ആദ്യം ഒന്ന് ഇരിക്കാൻ മടിച്ചു. കാരണം നഴ്സറിക്കല്ലേ വന്നുള്ളത്. കുട്ടി കുറച്ചായി പിന്നെ നഴ്സറി പോക്കൊക്കെ നിർത്തി വെച്ചിട്ട്. അപ്പം അങ്ങനെ കുട്ടിയോട് വന്നപ്പോൾ ഇവനില്ല, നമുക്ക് ഒരുമിച്ച് പോവാ, നീ വെറുതെ വിഷമിക്കണ്ട, നമുക്ക് ഒരുമിച്ച് പോവാ, ഈ ആളെങ്ങനെ സ്കൂളിൽ പോയാലെന്ന് നമുക്കറിയില്ല ഗൈസ്. അപ്പം നമ്മളിപ്പോൾ ഇതവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അവൻ്റെ ഫ്രണ്ട് ഞാനും ഉണ്ട്. കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട്. ഓരോരുത്തരായിട്ട് ഇങ്ങനെ വരണം കേട്ടോ. 10 മണിക്ക് മെമ്പർ വരും എന്നിട്ട് ഞങ്ങളിവിടെ ഞാൻ 10:15 എത്തുമ്പോൾ 10 മണി കഴിഞ്ഞിട്ടോ. നമ്മുടെ എല്ലമോൾക്ക് കൂടെ ഒരു കൂട്ടുകാരത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലമോൾ ആ ഉണ്ണീനായിട്ട് കളിക്കുകയാണ് കേട്ടോ ഇരുന്നിട്ട്. പിന്നെ അവൾക്ക് എന്താ പറയുക, ആ കുട്ടീനായിട്ട് ഭയങ്കര കളിയെന്ന് പറഞ്ഞാൽ അവളങ്ങനെ വിളിക്കുകയാണ്, ഉണ്ണി ഉണ്ണി പറഞ്ഞിട്ട്. ഉണ്ണീനാണ് 2 മാസത്തിനാണ് താഴെയാണ് ഉണ്ണി. അങ്ങനെ നമ്മുടെ എല്ലമോള് മുട്ടക്കുട്ടിയാണ് കേട്ടോ. നമ്മൾ ഉമ്മേനെ സ്കൂളിലേക്ക് മുടി ചേർത്താൻ സ്കൂൾ ഓർക്കാറായില്ല. അപ്പോൾ അവൾക്ക് മുടി കെട്ടിയപ്പോൾ ഇവളെ കൊണ്ടുപോയിട്ട് മുടി മുട്ട അടിച്ചു കൊടുത്തു. അങ്ങനെ നമ്മൾ ആദമിൻ്റെ അടുത്തൊരു ചെയർ കണ്ടപ്പോൾ നമ്മൾ എല്ലമോൾ ആദമിൻ്റെ അടുത്ത് പോയിരുന്നു കേട്ടോ. അപ്പോൾ ഈ ആദമ് കുട്ടീനെ സ്നേഹിക്കണേയാണ്. കുട്ടീനെ ഒന്ന് അവിടെ വന്നിരുന്നപ്പോൾ കെട്ടിപ്പിടിച്ചൊരു ഉമ്മൊക്കെ കൊടുത്തു. അപ്പം നമ്മൾ എല്ലമോൾ ഇത് അവിടെ ഒരു വേറൊരു പെൺകുട്ടി ഉണ്ണി ഇരിക്കുകയാണ് കേട്ടോ. അവൾ ആ ഉണ്ണിയുടെ സ്ലേഡും മുടിയും ഒക്കെ പിടിച്ചു നോക്കിയാണ് അവൾ. അപ്പോൾ അങ്ങനെ ഇതേ നമ്മുടെ വാർഡ് മെമ്പർ എത്തിയിട്ട്, ചാക്കോ ആണ് നമ്മുടെ അവിടുത്തെ വാർഡ് മെമ്പർ. അപ്പോൾ ആളെത്തിയിട്ടുണ്ട്. അപ്പോൾ ആൾ വരുമ്പോൾ എന്തൊക്കെയോ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കേക്കും പിന്നെ പുതിയ കുട്ടികൾക്കുള്ള കുടകളൊക്കെ ഉണ്ടോ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഓരോ കുട്ടികളായിട്ട് ഇതേ ഇവിടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇവർക്കുള്ള ഗിഫ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ കുട്ടികൾക്കൂടെ ഗിഫ്റ്റൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ പുതിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഗിഫ്റ്റ് ഇതേ നമ്മോട് കൊടുക്കുകയാണ്. ഇവിടെ കൊടയാണ് കേട്ടോ കൊടുക്കണത്. കഴിഞ്ഞ പ്രാവശ്യം ഇവർക്ക് കിട്ടിയത് എന്തോ വാട്ടർ ബോട്ടിൽ അങ്ങനെ എന്തോ ആണ് കേട്ടോ കിട്ടിയത്. ടിഫിൻ ബോക്സോ അങ്ങനെ എന്തൊക്കെയാണ്. അതുപോലെ ബോക്സും ടിഫിൻ ബോക്സും ആണ് കേട്ടോ കഴിഞ്ഞ കൊല്ലത്തെ നഴ്സറിലോട്ട് പുതിയതായിട്ട് വരുന്ന കുട്ടികൾക്ക് കിട്ടില്ല. നമ്മൾ ആദമിനൊക്കെ കിട്ടിയത് ബോക്സും ലഞ്ച് ബോക്സും ആണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യത്തെ കുട്ടികൾക്ക് നല്ല ഭംഗിയുള്ള കുടകളാണ് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കുടകളാണ്. മുഹമ്മദ് പറഞ്ഞ പോലെ നല്ല ഭംഗിയുള്ള കുടകളാണ് കേട്ടോ ഇപ്രാവശ്യത്തെ കുട്ടികൾക്ക് എല്ലാവർക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ കുട. നല്ല രസമുള്ള നല്ല നല്ല വെറൈറ്റി വെറൈറ്റി മോഡൽ ഡിസൈനുള്ള കുടകളാട്ടോ. അപ്പോൾ ഇതേ ഇവിടെ ചായ ഉണ്ട്, ജിലേബി, കേക്ക്, കുറേ മിഠായി, രണ്ട് തരം കേക്ക് ഉണ്ട്, ജിലേബി ഉണ്ട്, മിഠായികളുണ്ട്, ചായ ഉണ്ട്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു, എല്ലാവർക്കും ചായ കൊടുത്തിട്ട് അങ്ങനെ നമ്മുടെ കുട ഇതേ ഇവിടെ ഓരോരുത്തർ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. കുഞ്ഞു കുട്ടികളാണ് കേട്ടോ. കുഞ്ഞു കുട്ടികൾ നിങ്ങൾ കണ്ടില്ലല്ലോ, മക്കളെ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ അവർക്ക് അതൊക്കെ ഒരു സന്തോഷം അല്ലേ? കുട്ടികൾക്ക് കാണാൻ നമുക്ക് സന്തോഷം കിട്ടണം, കുട്ടികൾക്കും സന്തോഷം. പക്ഷെ നമ്മളൊന്ന് പോകുമ്പോൾ കുട്ടികളുടെ സന്തോഷം നിങ്ങൾ കാണണ്ടായിരിക്കണം ഗൈസ്, കുട്ടികളെ കരച്ചിൽ. അങ്ങനെ.
പിന്നെ ഇത് നമ്മളിത് ഇവിടുന്ന് പഠിച്ചിറങ്ങി പോണ സ്കൂൾ കുട്ടികൾക്കുണ്ട്. നമ്മൾ നേഴ്സറിത്തെ എന്താ ആദ്യം ഉണ്ടായിരുന്ന കുട്ടികൾക്ക്, അപ്പം നമ്മൾ ആദമിന് ആദമിൻ്റെ ഫ്രണ്ട്സിനൊക്കെ സമ്മാനം കൊടുക്കുകയാണ് കേട്ടോ ഇവർക്ക് ഉള്ളത്. കഴിഞ്ഞ പ്രാവശ്യം അവർക്ക് എന്തോ ഇതുപോലെ എന്തോ ഗിഫ്റ്റ് ആയിരുന്നു, ബാഗോ അങ്ങനെ എന്തായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഇപ്രാവശ്യം കുട്ടികൾക്ക് ഇതേ ഗിഫ്റ്റ് ആട്ടോ, സമ്മാനമാണ് കൊടുക്കണത്, നമ്മൾ ട്രോഫി. അപ്പോൾ എന്താ പറയുക, അത് ഭയങ്കര കുട്ടികൾക്കായിട്ട് ഭയങ്കര സന്തോഷം. മുഹമ്മദ് ഇത് പറഞ്ഞപ്പോഴാണ് മുഹമ്മദ് മമ്മീന് ട്രോഫി ഉണ്ട്, നമുക്ക് പോയി മേടിക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ. അപ്പോൾ ആദമിന് ട്രോഫി കൊടുക്കുന്ന അവൻ്റെ മാമയും കൂടിയിട്ടാണ് കേട്ടോ. ജാബിക്കവിടെ അവരെ ക്ലബിൻ്റെ വകയാണെന്ന് തോന്നുന്നു, ക്ലബിൻ്റെ വകയാണ് അവർക്ക് ഈ ട്രോഫി ഉള്ളത്. അപ്പം ജാബിക്ക അവൻ്റെ മാമ പ്രസിഡൻ്റാട്ടോ, HMC എന്താ പറയുക ക്ലബിൻ്റെ പ്രസിഡൻ്റാണ്. അപ്പോൾ ആളും ജാബിക്കയും മെമ്പറും കൂടിയിട്ടാണ് മമ്മേനും ഗിഫ്റ്റ് കൊടുത്തത്, എല്ലാവർക്കും കൊടുക്കണത് കേട്ടോ. അപ്പം മുഹമ്മദിന് പോകാനൊരു മടിയായിരുന്നു, ഇങ്ങനെയായിട്ട് നിന്നു. പിന്നെ ആൾക്ക് കിട്ടിയ ആൾ ഹാപ്പിയായി ഫോട്ടോ വെച്ചിട്ട് കണ്ടില്ലേ മമ്മേൻ്റെ ഗിഫ്റ്റ്. നമ്മുടെ ഈ എല്ലമോൾ ഇതേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആകെ അന്തം വിട്ടിട്ട് നോക്കിയിരിക്കേണ്ട ഇവിടെ എന്താ സംഭവം എന്നുള്ളത്. അങ്ങനെ എല്ലാ കുട്ടികൾക്കും ഗിഫ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ ഗൈസ്, കുട്ടികൾക്കൊക്കെ എന്താ സന്തോഷം, മുഖമൊക്കെ നോക്കിയേ ഇല്ലേ, അവർക്കും സന്തോഷം നമുക്ക് സന്തോഷം അല്ലേ. അപ്പൊ അതേ നമ്മുടെ എല്ലമോൾ ഇതേ ആ കുട്ടിയുടെ കൊടാണ് നോട്ടിട്ട് വെച്ചിട്ടുള്ളത്. അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം. അവളിങ്ങനെ ഓരോന്നിങ്ങനെ നോക്കി നോക്കി നിൽക്കണേ നമ്മളെ എല്ലമോള്, എന്തെടുക്കണം എന്ത് മേടിക്കണം എന്ന് നോക്കിയിരിക്കണം കേട്ടോ നമ്മളെ എല്ലമോൾ എല്ലായിടത്തും. അങ്ങനെ നമ്മുടെ എല്ലമോൾ ആ കുട്ടിയുടെ കൊട മേടിച്ചിട്ട് വലിക്കുകയാണ് കേട്ടോ. കുട്ടിയുടെ കൊടപ്പം നശിപ്പിക്കും എന്ന രീതിയിലായപ്പം ഞാൻ എന്ത് ചെയ്ത് മമ്മീൻ്റെ ട്രോഫി എടുത്തിട്ട് ആ നമ്മളെ എല്ലമോൾക്ക് എടുത്ത് കൊടുത്തു. അപ്പം അതായിട്ട് അവൾ നടക്കുകയാണ് കേട്ടോ. പിന്നെ ദേ ഇവിടെ കേക്കും, ഞാൻ പറഞ്ഞില്ല കേക്കും കുറേ ഐറ്റംസ് ഉണ്ടെന്ന്. അപ്പം അതെല്ലാവർക്കും ഇതൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും കൊടുക്കുക കേട്ടോ. പിന്നെ രാവിലെ അല്ലേ, അപ്പം പിന്നെ കുട്ടികൾക്കൊക്കെ അങ്ങനെ. പിന്നെ നമുക്ക് ഇനി ഇവിടുത്തെ കുറച്ച് കുട്ടികളെ കരച്ചിലാണ്, പുതിയ കുട്ടികളെ കരച്ചിലൊക്കെ കേൾക്കാം. നമ്മുടെ ആദമ് ഞാൻ പോവും പോവും എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നോക്കിയിരിക്കട്ടോ.
നീ ഇവിടെ ഇരിക്കോ? എന്നാ വാ, എണീറ്റോ, പോവാ പോവാ, വാ
ഈ ആളെ ഞാൻ സ്കൂളിൽ പോലെ എന്താവും ഇഷ്ടം ഗൈസ്, എൻ്റെ ഒരു അവസ്ഥ എനിക്ക് ആലോചിക്കാൻ വയ്യ. കാരണം അവനക്ക് ആദ്യം വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, പിന്നെ അവനക്ക് ഭയങ്കര ഇതായി.
വാ പോവാ.
ഇപ്പം അതെ വീണ്ടും ഞാൻ അവനോട്ട് പോകുന്നുള്ളൊരു വിഷമം ഉണ്ടാവും എനിക്ക്. ഈ ആൾ സ്കൂളിൽ പോയാൽ എന്താവും എനിക്ക് ഒരു ആലോചിക്കാൻ തന്നെ പറ്റില്ല. എന്തായാലും നമുക്ക് 10-ാം തീയതി കാണാം, 10-ാം തീയതി അവനക്ക് സ്കൂൾ ഓർക്കണം, അപ്പം നമുക്ക് കാണാം അവൻ കരയില്ലേ എന്നൊക്കെ. ഇപ്പം നിങ്ങൾ നേഴ്സറിത്തെ കുട്ടികളെ കരച്ചിലുകൾ നിങ്ങൾ കേട്ടില്ലേ? കുട്ടികൾ കരയണ കേട്ടില്ലേ കരച്ചിൽ?
കരയാതെ ഞാനൊക്കെ എന്തോരം കരഞ്ഞേക്കണ്, കരയാത്ത വ്യക്തികളൊന്നല്ല നമ്മളാരും. അങ്ങനെ ദേ ഗൈസ് നമ്മളിത് വീട്ടിൽ പോവാണ് കേട്ടോ. നമ്മുടെ മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദമിനെ സ്കൂളിൽ കുറച്ച് കൊടയാണ് കേട്ടത്. അപ്പോൾ നമ്മുടെ ആദമിന് കൊടയൊക്കെ ഞങ്ങൾ ദേ വീട്ടിൽ പോവാണ്. അപ്പോൾ ദേ ഞങ്ങൾ നേഴ്സറി നിന്ന് ടാറ്റാ ബബായി പറഞ്ഞിട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ ആദമിന് ഗിഫ്റ്റ് ഇതാണ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ എന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരായിരിക്കും. ബൈ, പിന്നെ കാണാം കേട്ടോ.